നമസ്കാരം. 2011 ഏപ്രിൽ 2 രാവിലെ ഏകദേശം ഒരു 9 മണിയായി കാണും. ആ സമയത്ത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുള്ള ഇടച്ചിറയിൽ മുനിയപ്പൻ കോവിലിനടുത്ത് പനേരി പാടത്ത് പതുപോലെ ആളുകൾ അവിടെ കാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. കാട്ടിൽ നിന്ന് വിറക് ശേഖരിക്കുന്ന ഒരു സ്വഭാവം ആ ആളുകൾക്കുണ്ട്. അവര് കാടിനകത്തേക്ക് അധിക ദൂരം പോയി കാണില്ല. അപ്പോൾ അവരൊരു കാഴ്ച കണ്ടു. അവിടെ ഒരു മരത്തിൽ ഒരു സ്ത്രീ ചാരിയിരിക്കുകയാണ്. ഈ സ്ത്രീ എന്തിനാ അതിരാവിലെ അവിടെ വന്ന് ചാരിയിരിക്കുന്നത്? ആ ഒരു ചോദ്യത്തോടെ ആ ആളുകൾ ആ സ്ത്രീയുടെ അടുത്ത് വന്നു. അവര് ആ സ്ത്രീയുടെ അടുത്തേക്ക് വന്നിട്ടും ആ സ്ത്രീ അനങ്ങുന്നില്ല. അവരെ കണ്ട ഭാവം പോലും കാണിക്കുന്നില്ല. ആ സ്ത്രീയെ അവർ വിളിച്ചപ്പോൾ അവർക്ക് ആ നിമിഷത്തിൽ ആ കാര്യം ബോധ്യമായി. ആ സ്ത്രീ മരിച്ച് അങ്ങനെ ചാരിയിരിക്കുകയാണ്. ഭയന്നുപോയ ആ വിറക് ശേഖരിക്കാൻ വന്ന ആളുകൾ ഉടൻ തന്നെ വിവരം റോഡിലേക്ക് ഓടിയിറങ്ങി അവിടെ കണ്ട ആളുകളോട് പറഞ്ഞു. ആളുകളിൽ നിന്ന് ആ വിവരം കറങ്ങിത്തിരിഞ്ഞ് കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലെത്തി. കൊല്ലങ്കോട് സ്റ്റേഷനിൽ നിന്ന് സി സുനിൽകുമാറും DYSP ഷാഹുലും കുറച്ച് പോലീസുകാരുമായി ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി. പോലീസ് വാഹനങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ കൊല്ലങ്കോട് ടൗണിൽ നിന്ന് ഒത്തിരിയേറെ ആളുകൾ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പോലീസ് എത്തുമ്പോൾ അവിടെ നിറയെ ആളുകളാണ്. പോലീസ് അവിടെ ഒരു റിബണൊക്കെ വലിച്ചു കെട്ടി അവിടെ ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയാണ്. ഈ സമയത്ത് ഡോഗ് സ്ക്വാഡും അതുപോലെ ഫോറൻസിക്കാരും ഒക്കെ സ്ഥലത്തെത്തി. ഫോറൻസിക് ടീം അവിടെ വളരെ സൂക്ഷ്മമായ പരിശോധന ആരംഭിച്ചു. ആ സ്ത്രീ ഇരിക്കുന്നതിന് അടുത്തായിട്ട് മണ്ണ് ചവിട്ടി നീക്കിയതിൻ്റെ ഒരു അടയാളം കാണാം. കാല് ബലമായി തറയിൽ ചവിട്ടിയതിൻ്റെ ഫലമായിട്ട് മണ്ണ് ഇളകിയിരിക്കുന്നതാണ്. അതിന് പുറമെ അവിടെ കാണുന്നത് ആ സ്ത്രീയുടെ ചെരുപ്പാണ്. ചെരുപ്പ് ഊരിക്കിടക്കുകയാണ്. സമീപത്തായി രണ്ട് പൊതിച്ചോറ് കാണാം. ഇതല്ലാതെ അവിടെ ആകെ ഉള്ളത് ഒരു കുപ്പി വെള്ളമാണ്. അത് ഒരു മിനറൽ വാട്ടറിന്റെ കുപ്പിയാണ്. ആ സ്ത്രീയെ അവിടെ ആ കാഴ്ച കാണുന്ന ആളുകളാരെയും കണ്ടിട്ടില്ലെന്ന് പെട്ടെന്ന് തന്നെ പോലീസ് ആളുകളോട് സംസാരിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി. ഒത്തിരിയേറെ ആളുകൾ അവിടെ എത്തിയിരിക്കുകയാണ്. അവരാരും തന്നെ ആ സ്ത്രീയെ കണ്ടിട്ടില്ല. തികച്ചും അപരിചിതയായ ഒരു സ്ത്രീ റോഡിൽ നിന്ന് ആ വനത്തിനുള്ളിലേക്ക് വന്ന് അവിടെ ആ മരത്തിൽ ചാരിയിരുന്ന് മരിച്ചിരിക്കുകയാണ്. ശരിക്കും അവരുടെ കഴുത്തിൽ കറുത്ത പാടുണ്ട്. അവരുടെ കഴുത്തിൽ ആരോ ബലമായി അമർത്തിയതിന്റെ ഫലമായിട്ട് അവര് ശ്വാസം മുട്ടി മരിച്ചിരിക്കുകയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ഫോറൻസിക് വിദഗ്ധർക്ക് മനസ്സിലാകുകയും അവരത് പോലീസിനോട് പറയുകയും ചെയ്തു. പോലീസിന് നേരത്തെ തന്നെ ആ സംശയം ഉണ്ടായിരുന്നു. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തിയെങ്കിലും ആ പോലീസ് നായ്ക്ക് അധികമൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ആ പോലീസ് നായയെ ആ മരത്തിന് ചുറ്റുമൊന്ന് ചുറ്റി ആ ഭാഗമൊക്കെ മണത്തിന് ശേഷം അവിടെ നിന്ന് റോഡ് വരെ ഓടിയെത്തി. റോഡിലെത്തിയ ആ നായുടെ ഓട്ടം അവിടെ അവസാനിച്ചു. ആ നായുടെ പരിശീലകർ എത്ര ശ്രമിച്ചിട്ടും അതിനപ്പുറത്തേക്ക് ആ നായ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. റോഡിൽ എത്തിയ കൊലപാതകി അല്ലെങ്കിൽ കൊലപാതകികൾ അവിടെ വെച്ച് ഏതെങ്കിലും വാഹനത്തിൽ കയറിയിട്ടുണ്ടാവും. ആ ഒരു ധാരണയിലേക്ക് പോലീസ് എത്തി. എന്തിനായിരിക്കാം ആ സ്ത്രീയെ കൊന്നത്?
ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന്റെ മുന്നിലേക്ക് വന്ന ചോദ്യം അതാണ്. ആ സ്ത്രീയുടെ കാതിൽ കമ്മലുണ്ടായിരുന്നതിന്റെ ഒരു അടയാളം കാണാം. കമ്മല് ഇളക്കിയെടുത്തിരിക്കുകയാണ്. ചിലപ്പോൾ ആ സ്ത്രീ ആഭരണങ്ങൾ ധരിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ആഭരണങ്ങളൊന്നും തന്നെ ആ സ്ത്രീയുടെ ബോഡിയിലില്ല. ആഭരണങ്ങൾക്ക് വേണ്ടി ആ സ്ത്രീയെ ആരെങ്കിലും ഇനി കൊന്നതാണോ? അങ്ങനെ കൊന്നതാണെങ്കിലും ആ സ്ത്രീയെ കൊന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ ആ സ്ത്രീയുമായി നല്ല അടുപ്പമുണ്ട്. ഇല്ലെങ്കിൽ റോഡിൽ നിന്ന് അത്രയും ദൂരേക്ക് ആ സ്ത്രീ വരാനുള്ള ഒരു സാധ്യതയുമില്ല. ആ സ്ത്രീ അവിടേക്ക് മറ്റാർക്കൊപ്പമോ നടന്നെത്തിയിരിക്കുകയാണ്. വനത്തിനുള്ളിലേക്ക് എന്തിനായിരിക്കാം എത്തിയത്? ആ ചോദ്യത്തിന്റെ ഉത്തരം പോലീസുകാർക്കും നാട്ടുകാർക്കൊക്കെ അറിയാം. എന്തോ ഒരു അനാശാസ്യ പരിപാടി ആ സ്ത്രീയും ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ വനത്തിനകത്ത് കയറി വരേണ്ട ഒരു കാര്യവും ആർക്കുമില്ല. സാധാരണഗതിയിൽ ആരും പോകാത്തൊരു സ്ഥലത്താണ് ആ സ്ത്രീയുടെ ബോഡി കണ്ടത്. വിറകൊടിക്കാൻ പോകുന്ന ആളുകൾ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ആ ഭാഗത്തൂടെ അങ്ങനെ കയറി വരുന്നത്. ആളൊഴിഞ്ഞൊരു സ്ഥലമാണ്, ആരും സാധാരണഗതിയിൽ പോകാത്ത സ്ഥലവുമാണ്. ആ സ്ഥലം തന്നെ തിരഞ്ഞെടുത്ത് ആ സ്ത്രീയെ അവിടെ എത്തിച്ച് ആ സ്ത്രീയെ വകവരുത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു ധാരണ പോലീസിന് ഇപ്പോൾ ഉണ്ട്. പോലീസ് ആ സ്ത്രീയുടെ അനവധി ഫോട്ടോകൾ എടുപ്പിച്ചിരുന്നു. ആ ഫോട്ടോകളുടെ ശേഖരം എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫോണിലേക്ക് വന്നു കഴിഞ്ഞതും ആ ഫോട്ടോകളുമായി പോലീസ് സംഘം കൊല്ലങ്കോട് ടൗണിലോട്ടിറങ്ങി. കൊല്ലങ്കോട് കാണുന്ന എല്ലാ ആളുകളോടും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. ഇതേ സമയത്ത് പോലീസിന്റെ ഒരു സംഘം അവിടെയുള്ള ആ പൊതിച്ചോറ് പൊതിഞ്ഞ് കയ്യിലെടുത്തിട്ടുണ്ട്. പൊതിച്ചോറുമായി അവിടെ വന്നിരിക്കുന്ന ആളുകൾ ആ പൊതിച്ചോറ് അത്ര ദൂരത്തല്ലാത്ത എവിടെ നിന്നെങ്കിലും ആകും വാങ്ങിയത്. ആ പൊതിച്ചോറ് വാങ്ങിച്ച കടയിൽ തിരക്കിയാൽ ആരാണ് ആ പൊതിച്ചോറ് വാങ്ങിച്ചതെന്നറിയാം. മിക്കവാറും എല്ലാ ഹോട്ടലുകളിലും പൊതിച്ചോറ് കൊടുക്കാറുണ്ടല്ലോ. അപ്പൊ ഏത് ഹോട്ടലിൽ നിന്നാണ് ആ പൊതിച്ചോറ് വാങ്ങിച്ചതെന്ന് അറിയണം. പോലീസിന് ഒരു സംഘം ആ പൊതിച്ചോറുമായി വിവിധ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി. മറ്റേ സംഘം ആ ഭാഗത്ത് കാണുന്ന മുഴുവൻ ആളുകളോടും ആ ഫോട്ടോ കാണിച്ച് ആ സ്ത്രീ അറിയാമോന്ന് ചോദിക്കുകയാണ്. ഫോട്ടോ കാണിച്ച് ആളുകളോട് സംസാരിക്കുന്ന സംഘത്തിന് മണിക്കൂറുകളായിട്ടും ഒരു റിസൾട്ടിലേക്കും എത്താൻ പറ്റിയില്ല. ഈ സമയത്ത് പൊതിച്ചോറുമായിട്ട് ഹോട്ടലുകളിൽ നിന്ന് ഹോട്ടലുകളിലേക്ക് നീങ്ങുന്ന പോലീസ് സംഘം ഒരു ഹോട്ടലിലെത്തിയപ്പോൾ ആ ഹോട്ടലിന് നടത്തിപ്പുകാരൻ ആ പൊതിച്ചോറ് തിരിച്ചറിഞ്ഞു. സാധാരണ എല്ലാ ഹോട്ടലിൻ്റെയും പൊതികൾ ഒരുപോലെയാണെങ്കിലും ആ ഹോട്ടലിൻ്റെ പൊതിയിൽ ഒരു പ്രത്യേകതയുണ്ട്. അയാളുടെ ഹോട്ടലിൻ്റെ പൊതിച്ചോറ് അയാൾ പൊതിയുന്നത് ഇല പ്രത്യേക രീതിയിൽ വാട്ടി കെട്ടിയിട്ട് അതിൻ്റെ പുറത്തുകൂടി പേപ്പർ വെച്ചിട്ടാണ്.
ആ കെട്ട് അയാളുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അത് കണ്ട അയാൾ ആ പൊതി അഴിപ്പിച്ചു. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ആ പൊതി അഴിച്ച ആ ഹോട്ടലുകാരൻ അതിൽ നോക്കിയിട്ട് കൃത്യമായി പറഞ്ഞു, സർ, ഇത് ഇന്നലെ ഈ ഹോട്ടലിൽ നിന്ന് ഞാൻ കൊടുത്ത പൊതി തന്നെയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷനാണ് കിട്ടിയിരിക്കുന്നത്. സി സുനിൽകുമാർ ഉടൻ വിവരമറിഞ്ഞു. സുനിൽകുമാറും ടീമും അവിടെ എത്തി. സുനിൽകുമാർ ആ ചായക്കടക്കാരനോട് വിശദമായി ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ആരാ ഇവിടെ വന്ന് ഈ പൊതിച്ചോറ് വാങ്ങിച്ചത്? സർ, ഇന്നലെ ഒത്തിരി ആളുകൾ പൊതിച്ചോറ് വാങ്ങാൻ വന്നിരുന്നു. പക്ഷേ നിങ്ങൾ ഈ കാണിച്ച ഫോട്ടോയിലുള്ള സ്ത്രീ ഇവിടെ വന്നതായി ഞാൻ ഓർക്കുന്നുണ്ട്. ആ സ്ത്രീക്കൊപ്പം ഒരു പുരുഷൻ കൂടി ഉണ്ടായിരുന്നു. രണ്ടുപേരും ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. പൊതിച്ചോറ് വാങ്ങിച്ചത് ആ പുരുഷനാണ്. പക്ഷെ ആ സമയത്ത് ഞാൻ ആ സ്ത്രീയെ കണ്ടിരുന്നു. സുനിൽകുമാറിന്റെ കൈവശമുള്ള മൊബൈൽ ഫോണിൽ കാണുന്ന ആ ഫോട്ടോയിലെ സ്ത്രീയെ ശരിക്കും ആ കടക്കാരൻ തിരിച്ചറിയുകയായിരുന്നു. അയാൾക്ക് ആ സ്ത്രീക്കൊപ്പം ഉണ്ടായിരുന്ന കടയിലേക്ക് കയറി വന്ന് പൊതിച്ചോറിന് ഓർഡർ കൊടുത്ത് പൊതിച്ചോറ് വാങ്ങിച്ച വ്യക്തിയും നല്ല ഓർമ്മയുണ്ട്. സുനിൽകുമാർ ആ കടക്കാരനോട് ചോദിച്ചു, അയാള് പൊതിച്ചോറ് വാങ്ങിച്ചിട്ട് എങ്ങനെ പോയത്? സർ, അവർ രണ്ടുപേരും ഒരു ഓട്ടോയിലാണ് ഇവിടെ വന്നതും പൊതിച്ചോറ് വാങ്ങിച്ചതും. വേഗം തന്നെ ഓട്ടോയിൽ അവർ പോവുകയും ചെയ്തു. അവര് ആ സ്ത്രീ മരിച്ചു കിടന്ന ആ ഭാഗത്തേക്ക് തന്നെയാണ് പോയത്. ആ കാര്യവും അയാൾ കൃത്യമായി ഓർക്കുന്നുണ്ട്. പെട്ടെന്ന് സുനിൽകുമാർ ചോദിച്ചു, അല്ല, ഏത് ഓട്ടോയിലാണ് അവർ വന്നതെന്നറിയാവോ? സർ, ഏത് ഓട്ടോയാണെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ആ ഓട്ടോ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് എവിടെയുള്ള ഓട്ടോയാണ്. അയാളുടെ കടയിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആരോ ആ ഓട്ടോയിൽ നേരത്തെ അവിടെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അയാള് മറ്റേതെങ്കിലും സാധനം വാങ്ങാനായി നിരത്തിലോട്ട് ഇറങ്ങിയപ്പോൾ അയാൾ കണ്ടിട്ടുള്ള ഓട്ടോയാണ്. എന്നാൽ അയാളുടെ മനസ്സിൽ ആ ഓട്ടോ ഉണ്ട്. ആ കടക്കാരൻ ആ കാര്യം വിശദമാക്കിയതും സുനിൽകുമാർ അയാൾക്കൊപ്പമുള്ള ഉദ്യോഗസ്ഥർക്ക് ഒരു നിർദ്ദേശം കൊടുത്തു. സമീപത്തുള്ള എല്ലാ ഓട്ടോ സ്റ്റാൻഡുകളിലും ഒരു അന്വേഷണം നടത്താനുള്ള നിർദ്ദേശമാണ് അദ്ദേഹം കൊടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ ഓരോ സ്റ്റാൻഡുകളായി സമീപിച്ചു തുടങ്ങി. അനവധി ഓട്ടോകളുള്ള ധാരാളം സ്റ്റാൻഡുകൾ അവിടെ ഉണ്ട്. ഏത് സ്റ്റാൻഡിലെ വണ്ടിയാണെന്ന് ആ കടക്കാരന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ലോക്കലാണ് ആ ഓട്ടോ എന്ന് ഒരു തോന്നൽ ആ കടക്കാരനുണ്ട്. അതയാൾ പോലീസ് ഉദ്യോഗസ്ഥരോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ കടയോട് ഏറ്റവും അടുത്തുള്ള സ്റ്റാൻഡിൽ നിന്നാണ് അന്വേഷണം തുടങ്ങിയത്. ആ സ്റ്റാൻഡിലെ ഓട്ടോക്കാരെയൊക്കെ ആ സ്ത്രീയുടെ ചിത്രം കാണിച്ച് അവരാരെങ്കിലും ആ സ്ത്രീയെ കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് ആദ്യമേ പോലീസ് തുടങ്ങിയത്. അവരാരും കണ്ടിട്ടില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോൾ ഒരു ഓട്ടോക്കാരൻ ആ സ്ത്രീയെ തിരിച്ചറിഞ്ഞു. അയാളുടെ പേര് ഹക്കീം എന്നാണ്. സർ, ഈ സ്ത്രീയെ ഞാൻ കണ്ടായിരുന്നു. ഈ സ്ത്രീക്കൊപ്പം ഒരു നല്ല മീശയുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. എൻ്റെ ഓട്ടോയിലാണ് അവർ യാത്ര ചെയ്തത്. ഹോട്ടലിന് മുന്നിൽ നിർത്തി ഭക്ഷണം വാങ്ങിച്ച അവർ അവിടുന്ന് നേരെ പോയത് ആ വനത്തിൻ്റെ ഭാഗത്തേക്കാണ്. ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്തു, എന്തിനാ വനത്തിൽ പോകുന്നതെന്ന്. അപ്പോൾ ഏകദേശം സന്ധ്യയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. ഇല്ല, ഞങ്ങൾ വേഗം പോകുമെന്ന് അവരെന്നോട് മറുപടി പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലൊന്നും തിരക്കില്ല. ഹക്കീമിന് ആ ആളെ നല്ല മുഖപരിചയമുണ്ട്. ഹക്കീം തലേദിവസം ആ ഓട്ടോയിൽ വന്നു കയറിയ ആളെക്കുറിച്ചും ആ സ്ത്രീയെക്കുറിച്ചും അയാൾക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ പോലീസിനോട് പങ്കുവച്ചു. അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും സുനിൽകുമാർ ഹക്കീമിനോട് ചോദിച്ചു, ഹക്കീം, നിനക്ക് ആ ആളുടെ മുഖം ഓർമ്മയുണ്ടോ? സർ, നല്ല മീശയുള്ളൊരു കക്ഷിയാണ്, നല്ല ഒത്ത പൊക്കവും വണ്ണമൊക്കെ ഉണ്ട്, ഒരു 10-30 വയസ്സ് പ്രായം വരും, അതിനപ്പുറത്തേക്ക് എന്തായാലും വരില്ല, ചെറുപ്പക്കാരനാണ്. അങ്ങനെ ഹക്കീം പറഞ്ഞതും രേഖാചിത്രം വരയ്ക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഹക്കീമിനെ പോലീസ് കൊണ്ടുപോയി. കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ രേഖാചിത്രം വരയ്ക്കുന്ന ആളുകളോട് ഹക്കീം അയാളുടെ മനസ്സിലുള്ള ആ ആളെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പെട്ടെന്ന് തിരിഞ്ഞ് സുനിൽകുമാറിനോട് പറഞ്ഞു, സാർ, ഇയാളെ ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പും കണ്ടിട്ടുണ്ടെന്നോ? അതെ സാർ, കുറേ നാളുകൾക്ക് മുമ്പ് അയാൾ എൻ്റെ ഓട്ടോയിൽ വന്ന് കയറിയിരുന്നു. അന്നും അയാൾക്കൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. സ്ത്രീകളുമായിട്ട് ആ വനത്തിലേക്ക് കൂടെ കൂടെ സർക്കിട്ട് അടിക്കുന്ന ഒരു കഥാപാത്രമാണ് ഹക്കീമിൻ്റെ ഓട്ടോയിൽ കയറിയതെന്ന് അത് കേട്ടപ്പോൾ പോലീസ് മനസ്സിലായി. ഇതിനിടയിൽ ഹക്കീം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രേഖാചിത്രം വരച്ചു. ഒരു ചെറുപ്പക്കാരൻ്റെ രേഖാചിത്രമാണ് വരച്ചിരിക്കുന്നത്. ഹക്കീം പറഞ്ഞതുപോലെ ആ പ്രത്യേക രീതിയിലുള്ള മീശയും അയാൾക്ക് വരച്ചു ചേർത്തിട്ടുണ്ട്. ശരിക്കും ഒരു ഫോട്ടോ പോലെ തന്നെ ആ ചിത്രം വരച്ചെടുത്തിരിക്കുകയാണ്. ആ ചിത്രം ഹക്കീമിനെ കാണിച്ചതും ഹക്കീം അത് തന്നെയാണ് ആളെന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. ആളെ തിരിച്ചറിഞ്ഞു. ഇനി ആ ആളെ കണ്ടുപിടിക്കണം, അയാൾ ആരാണെന്ന് അറിയണ്ടേ. ഹക്കീം ആ ചിത്രം കൺഫേം ആക്കിയെന്ന് ഉള്ള കാര്യം സുനിൽ DYSP ഷാഹുലിന് റിപ്പോർട്ട് ചെയ്തതും ഷാഹുൽ സുനിലിനോട് പറഞ്ഞു, സുനിൽ, ആ ഹക്കീമിനോട് അയാളുടെ ഓട്ടോയിൽ തന്നെ ആ വ്യക്തി രണ്ടാമതും വന്ന് കയറാനുള്ള കാരണം തിരക്കിയായിരുന്നു. ഇല്ല സാർ, ഞാൻ അത് തിരക്കില്ല. സുനിൽ അതൊന്ന് തിരക്ക്. ഉടനെ സുനിൽ ഹക്കീമിനെ വിളിച്ചു വരുത്തി ഹക്കീമിനോട് ആ ചോദ്യം ചോദിച്ചു, ഏ ഹക്കീം, നിന്റെ ഓട്ടോയിൽ തന്നെ വീണ്ടും അയാൾ വന്ന് കയറാൻ എന്താണ് കാരണം? സാർ, ആദ്യത്തെ തവണ അയാൾ വന്നപ്പോൾ തന്നെ അയാൾ എൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചായിരുന്നു. പിന്നീട് അയാൾ ടൗണിലെത്തുമ്പോഴൊക്കെ എൻ്റെ ഫോണിലേക്ക് വിളിക്കും. അയാൾ പറയുന്ന സ്ഥലത്ത് ഞാൻ ഓട്ടോയുമായി ചെല്ലും. അവിടെ അയാൾക്കൊപ്പം എല്ലായ്പ്പോഴും ഏതെങ്കിലും സ്ത്രീകൾ കാണും. സ്ത്രീകളെ കൊണ്ട് ആ കാടിൻ്റെ ഭാഗത്തേക്ക് പോകലാണ് അയാളുടെ പരിപാടി. അയാളുടെ ഒരു സ്ഥിരം പരിപാടി ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാറില്ല. കഴിഞ്ഞ ദിവസം സന്ധ്യയാകാറായതുകൊണ്ട് മാത്രമാണ് ഞാൻ സന്ധ്യയായില്ലേ എന്ന കാര്യം അയാളോട് ചോദിച്ചത്. ഹക്കീം അത്രയും കാര്യങ്ങൾ പറഞ്ഞതും സുനിൽ ഹക്കീമിനോട് ചോദിച്ചു, നീ പറഞ്ഞത് അവൻ നിന്നെ വിളിച്ചു എന്നല്ലേ? അതെ സാർ, അയാൾ എന്നെ വിളിക്കേണ്ട പദം. സുനിൽ ആഗ്രഹിച്ചിരുന്ന ഒരു മറുപടിയാണ് ഹക്കീം പറഞ്ഞത്. ഉടനെ ഹക്കീമിന്റെ സഹായത്താൽ ആ മനുഷ്യന്റെ ടെലിഫോൺ നമ്പർ സുനിൽ എടുപ്പിച്ചു. ഹക്കീമിന്റെ കയ്യിൽ നിന്ന് നമ്പർ കിട്ടിയതും സുനിൽ ആ വിവരം DYSPക്ക് റിപ്പോർട്ട് ചെയ്തു. ഉടൻ തന്നെ DYSPയുടെ നിർദ്ദേശപ്രകാരം ആ ടെലിഫോൺ നമ്പർ ട്രാക്ക് ചെയ്യാനുള്ള നടപടി തുടങ്ങി. ആ സമയത്ത് ആ ടെലിഫോൺ നമ്പർ ആക്റ്റീവാണ്. അത് പാലക്കാടത്തെ ചിറ്റൂരിലെ പാലത്തുള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ആക്റ്റീവായിരിക്കുന്നത്. സുനിൽകുമാർ സംഘവും ഹക്കീമുമായിട്ട് നേരെ പാലത്തുള്ളിയിലെത്തി. പാലത്തുള്ളിയിലെത്തുമ്പോൾ അവരുടെ കയ്യിൽ ആ ചെറുപ്പക്കാരന്റെ രേഖാചിത്രമുണ്ട്. പാലത്തുള്ളി അത്യാവശ്യ കടകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെയുള്ള കടകളിൽ ആ ചിത്രം കാണിച്ചപ്പോൾ ആ ചിത്രത്തിലുള്ള വ്യക്തി ആ കടകളിലെ എല്ലാ ആളുകൾക്കും അറിയാം. അയ്യോ, ഇത് നമ്മുടെ സുധിയല്ലേ? സുധിയോ? അതെ സാർ, അവൻ്റെ പേര് സുരേന്ദ്രൻ എന്നാണ്. അവരെല്ലാവരും വിളിക്കുക സുധി എന്നാണ്. അവരിവിടെ അടുത്താണ് താമസിക്കുന്നത്. ആളുകൾക്ക് ആ സുധിയെക്കുറിച്ച് പറയാൻ 100 നാവ്. പോലീസ് അവരിൽ നിന്ന് ചില ആളുകളുമായി നേരെ സുധിയുടെ വീട്ടിലെത്തി. ആ വീടിന്റെ സമീപത്ത് പോലീസ് എത്തിയതും പോലീസ് നാട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ ശബ്ദമുണ്ടാക്കാതെ ഞങ്ങളെ ഫോളോ ചെയ്യണം, ഞങ്ങൾ ആദ്യം ഈ വീടൊന്ന് വളയാം. സുനിൽകുമാർ സംഘവും സുധിയുടെ വീടിന് ചുറ്റുമായി ഒരു വലയം തീർത്തു. അതിനുശേഷം നാട്ടുകാരിൽ ഒരാളെ കൊണ്ട് ആ വീടിന്റെ ബെല്ലടിപ്പിച്ചു. ബെല്ലടിച്ചതും തന്നെ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അകത്തൊരു ചെറുപ്പക്കാരൻ നിൽക്കുകയാണ്. ചെറുപ്പക്കാരൻ പുറത്തേക്കുന്ന ആളെ കണ്ടതും പുറത്തേക്കുന്ന ആള് അകത്തുള്ള സുധിയോട് പറഞ്ഞു, ഏ സുധി, നിന്നെ കാണാൻ ചില ആളുകൾ വന്നിരിക്കുകയാണ്. എന്നെ കാണാനോ? അങ്ങനെ ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് അവൻ കാലെടുത്ത് വെച്ചതും രണ്ട് ഭാഗത്തു നിന്ന പോലീസുകാർ അവനെ പിടിച്ചതും ഒരേ നിമിഷത്തിലാണ്. പെട്ടെന്നാണ് അവൻ നാട്ടുകാരെ മുഴുവൻ കാണുന്നത്. ഒരുപാട് നാട്ടുകാരും അവനെ വീടിനെ വളഞ്ഞിരിക്കുന്ന പോലീസിനെയൊക്കെ കണ്ട സുധി ശരിക്കും വിരണ്ടു. പോലീസ് സുധിയുമായി നേരെ കൊല്ലങ്കോട് സ്റ്റേഷനിലെത്തി. ആ സമയത്ത് കൊല്ലങ്കോട് സ്റ്റേഷനിലേക്ക് DYSP ഷാഹുലും എത്തിയിട്ടുണ്ട്. അവര് വളരെ വേഗത്തിൽ പ്രതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഷാഹുല് ആ സുധിയെ ചോദ്യം ചെയ്തു തുടങ്ങി. ഏയ് സുധി, നിനക്ക് ഈ സ്ത്രീയെ അറിയൂ? ആ സ്ത്രീയുടെ ഫോട്ടോ കാണിച്ചിട്ടാണ് ഷാഹുല് ആ ചോദ്യം ചോദിച്ചത്. ചോദ്യം കേട്ടതും സുധി മറച്ചു വെക്കാതെ DYSPയോട് ഉത്തരവും പറഞ്ഞു. സർ, ഇവരെനിക്കറിയാം, ഇവര് പൊള്ളാച്ചിക്കാരിയാണ്, അവിടെയുള്ള കമ്പളപ്പെട്ടിയിലെ കൃഷ്ണസ്വാമിയുടെ ഭാര്യയാണ്, ഇവരുടെ പേര് ഉത്തമി എന്നാണ്. സുധി വളരെ കൂളായിട്ടാണ് കാര്യം പറയുന്നത്. അത് കേട്ടതും ഷാഹുല് സുധിയോട് ചോദിച്ചു, ഏയ് സുധി, ഈ കൃഷ്ണസ്വാമിയുടെ ഭാര്യ ഉത്തമി നിനക്കൊപ്പം ഈ കൊല്ലങ്കോട് എന്തിനാ വന്നത്? സർ, ഞാനും ഈ ഉത്തമിയും നല്ല അടുപ്പത്തിലായിരുന്നു. അടുപ്പത്തിലോ? അതെങ്ങനെ നിങ്ങൾ അടുപ്പത്തിലായത്? സർ, ഞാൻ പൊള്ളാച്ചിയിൽ പല കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ട്. അങ്ങനെ അവിടെ വെച്ച് ഞാൻ ഈ ഉത്തമിയെ കണ്ടതും പരിചയപ്പെട്ടതും അടുപ്പത്തിലായത്. ഞങ്ങൾ കൂടെ കൂടെ പലയിടത്തും വെച്ച് കാണാറുണ്ട്. ഓഹോ, എന്നിട്ടാണോ നീ അവളെ കൊന്നത്? നീ എന്തിനാ അവളെ കൊന്നത്? സർ, ഞാൻ അവളെ കൊല്ലണമെന്ന് വിചാരിച്ച് ഒന്നും ചെയ്തതല്ല സാർ. ഞാൻ അവളെ കമ്പനി അടിച്ചത് തന്നെ അവളുടെ കയ്യിൽ പണം ഉള്ളതുകൊണ്ടാണ്. ഞാൻ വിചാരിച്ചു അവൾ എനിക്ക് ആവശ്യമുള്ള പണമൊക്കെ തരുമെന്ന്.
അവൾ ഭയങ്കര പിശുക്കാ സാറേ, അങ്ങനെയൊന്നും പണമൊന്നും തരത്തില്ല. ഒരു രക്ഷയില്ലാതെ നിന്നപ്പോൾ ഞാൻ അവളോട് അവളുടെ ആഭരണം പണയം വയ്ക്കാൻ ചോദിച്ചു. സാർ, അതും അവൾ തന്നില്ല സാറേ. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് അവൾക്ക് വേണ്ടി ചിലവായി. അവളെ അവിടെ ഇവിടെ കൊണ്ടുപോയതും സിനിമയ്ക്ക് കൊണ്ടുപോയതും ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തുമൊക്കെ എൻ്റെ കയ്യിലെ കാശ് ഉപയോഗിച്ച സാറേ, അതെനിക്ക് തിരിച്ച് കിട്ടണ്ടേ? അതുകൊണ്ടാണ് ഞാൻ അവസാനം അവളെ സ്വർണ്ണം എടുക്കാൻ തീരുമാനിച്ചത്. അവൾ സ്വമേധയാ തരില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവളെ അങ്ങ് ഇല്ലാതാക്കി. വളരെ കൂളായിട്ടാണ് സുധി എന്ന സുരേന്ദ്രൻ ആ കഥ പോലീസിനോട് പറഞ്ഞത്. പോലീസ് ഈ സമയത്ത് അവൻ്റെ മൊബൈൽ ഫോൺ വാങ്ങിച്ച് പരിശോധിക്കുകയായിരുന്നു. അതിനകത്ത് ഈ ഉത്തമിയെ അവൻ പലതവണ കോൺടാക്ട് ചെയ്തതിൻ്റെ സകല ഇൻഫർമേഷനുണ്ട്. പല ദിവസവും രാത്രി ഉത്തമിയും ഈ സുധിയും തമ്മിൽ മണിക്കൂറുകളോളം സംസാരിക്കുന്നുണ്ട്. പാവം കൃഷ്ണസ്വാമി വീട്ടിൽ സുഖമായി ഉറങ്ങുമ്പോൾ അയാളുടെ ഉത്തമിയായ ഭാര്യ ഉത്തമി മറ്റൊരു അന്യപുരുഷനുമായി മണിക്കൂറുകളോളം സംസാരിക്കുകയാണ്. പോലീസ് ആ കോൾ ഡേറ്റ റെക്കോർഡിലൂടെ കടന്നുപോയപ്പോൾ ആ കാര്യം ഉറപ്പായി. ഈ സുധിക്ക് ഉത്തമയെ പോലുള്ള സ്ത്രീകളുമായിട്ട് സംസാരിച്ചിരിക്കാൻ നല്ല വിരുതാണ്. പോലീസ് അവനോട് ചോദിച്ചു, അല്ല, ഈ ഉത്തമിയുടെ ഫോൺ എന്തേ? സാർ, അത് ഞാൻ അടുത്തൊരിടത്ത് വലിച്ചെറിഞ്ഞായിരുന്നു. പോലീസ് ഉടൻ തന്നെ ഉത്തമയുടെ മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞുവെന്ന് പ്രതിയായ സുധി പറഞ്ഞ സ്ഥലത്തേക്ക് നീങ്ങി. സുധിയുമായി പോലീസ് തെളിവെടുപ്പിനെത്തുമ്പോൾ ശരിക്കും ആളുകൾ ഒരു കുളത്തിന്റെ ചുറ്റും തടിച്ചു കൂടിയിട്ടുണ്ട്. ആ കുളത്തിന്റെ കരയിലേക്കാണ് പോലീസ് വരുന്നതെന്നുള്ള വിവരം അറിഞ്ഞിട്ട് ആളുകൾ ഓടിയെത്തിയതാണ്. ആ കുളത്തിലേക്കാണ് സുധി മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടുകൂടി പോലീസ് ആ കുളത്തിനകത്തുനിന്ന് ആ മൊബൈല് പൊക്കിയെടുത്തു. മൊബൈൽ ഫോൺ കിട്ടിക്കഴിഞ്ഞതും പോലീസ് അയാളോട് ചോദിച്ചു, അല്ല, ഈ ഉത്തമയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ എന്തി? സാർ, എൻ്റെ കയ്യിൽ നിന്ന് കുറേ കാശായി ഞാൻ പറഞ്ഞല്ലോ സാർ. ആ കാശ് തിരിച്ചു കിട്ടാൻ വേണ്ടി അവളുടെ കുറച്ച് സ്വർണ്ണം ഞാൻ വിറ്റു, ബാക്കി എൻ്റെ ഒരു കൂട്ടുകാരിക്ക് കൊടുത്തു. കൂട്ടുകാരിക്കോ? സാർ, എനിക്ക് വേറൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്. പോലീസ് ഈ സമയത്ത് നമ്മുടെ സുധിയുടെ ആ മൊബൈൽ കോളുകളുടെ ഒരു വൻ ശേഖരം തന്നെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പുറകിലോട്ടുള്ള കോളുകളൊക്കെ ശേഖരിച്ചപ്പോൾ അവൻ ആളുകളെ എന്റർടൈൻ ചെയ്യിക്കുന്നതിൽ ഒരു മിടുക്കൻ തന്നെയാണ്. പക്ഷേ വിളിച്ചിരിക്കുന്ന മുഴുവൻ സ്ത്രീകളെയാണ്. അനവധി സ്ത്രീകളുമായിട്ട് സുധി നല്ലൊരു അടുപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അടുപ്പമുണ്ടാക്കിയ ഒരു സ്ത്രീക്കാണ് സുധി ഈ മാലയും കമ്മലുമൊക്കെ കൊണ്ടു കൊടുത്തിരിക്കുന്നത്. പോലീസ് സുധിയുടെ ആ കാമുകിയുടെ അടുത്തെത്തി ആ ആഭരണങ്ങൾ തൊണ്ടിയോട് പിടികൂടുകയും ചെയ്തു. പോലീസിന് ഈ കേസ് അതിവേഗം തെളിയിക്കാൻ കഴിഞ്ഞത് ആ ഒരു സിമ്പിൾ കാര്യം കൊണ്ടാണ്. ആ പൊതിച്ചോറ് പ്രത്യേക രീതിയിൽ കെട്ടിയ ആ ഹോട്ടലുകാരന് അയാളുടെ ആ പൊതി കൃത്യമായി ഓർമ്മയുള്ളതുകൊണ്ട് മാത്രമാണ് അതിവേഗം പ്രതിയിലേക്ക് അവർക്ക് എത്താൻ പറ്റിയത്. ആ സ്ത്രീയുടെ ഫോട്ടോ ആ ഹോട്ടലുകാരൻ തിരിച്ചറിഞ്ഞെടുത്ത് ആ കഥ യഥാർത്ഥത്തിൽ അവസാനിക്കുകയായിരുന്നു. വളരെ വേഗതയിൽ പ്രതിയിലേക്ക് എത്തിയ കേരള പോലീസിന്റെ ഒരു അടിപൊളി കേസന്വേഷണത്തിന്റെ കഥയാണ് എന്ന് നിങ്ങളോട് സൂചിപ്പിച്ചത്. ഇതുപോലെ എളുപ്പത്തിൽ പ്രതിയിലേക്ക് എത്താൻ പലപ്പോഴും പോലീസിന് പറ്റാറില്ല. എന്നാലും പോലീസ് കൃത്യമായി പ്രതിയിലേക്ക് എത്താറുണ്ട്. നമ്മുടെ കേരള പോലീസിന്റെ അന്വേഷണ മികവിന് ഒരു മകുട ഉദാഹരണമാണ് കരിക്കിൻവില്ല കൊലക്കേസ്. കേരളത്തെ പിടിച്ചു കുലുക്കിയ ഒരു കൊലക്കേസാണ് കരിക്കിൻവില്ല എന്ന് പറയുന്നത്. മദ്രാസിലെ മോൻ എന്ന പേരിൽ അതുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ആ കഥ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിവിടെ താഴെ ലിങ്കായി കൊടുത്തിരിക്കുകയാണ്. ഈ രണ്ട് കഥകളും നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.